കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ കർഷക ദിനം ആചരിച്ചു. CHERUPUZHA പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന പരിപാടി panchayat president K F Alexander ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം ബാലകൃഷ്ണൻ, കെ കെ ജോയ്, കൃഷി ഓഫീസർ പി അഞ്ജു, പഞ്ചായത്ത് അംഗങ്ങളായ K D Praveen, C B M Thomas, assistant കൃഷി ഓഫീസർമാരായ സുരേഷ് കുറ്റൂർ, പി ഗീത തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്തിലെ മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു.
പഞ്ചായത്തിന്റെ പല ഭാഗത്തുമുള്ള ആളുകൾക്ക് ഉറക്കവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇടവരമ്പിൽ കാട്ടാനയുടെ ആക്രമണമുണ്ടായി. അതിനൊരു കാരണമുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന സോളാർ ഫെൻസിങ് കുറച്ച് റിപ്പയറിനൊക്കെ ആവശ്യമുള്ള ഒരവസ്ഥയിലായിരുന്നു. വേലി മോശമായതുകൊണ്ടാണ് ആന കയറിയത് എന്ന ഒരാശ്വാസത്തിൽ ഇന്നലെ അവിടെ പോവുകയും അവിടുത്തെ വേലി വീണ്ടും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അതിവേഗം പൂർത്തിയാകും എന്നവരോട് ആശ്വാസവാക്കുകൾ പറഞ്ഞിട്ട് പോരുകയും ചെയ്തു. അപ്പോൾ വളരെ ഭംഗിയായി വേലി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്ത് നിന്ന് ഇന്ന് രാവിലെ ആറ് മണിയായപ്പോൾ ഫോൺ വന്നു, ആന കയറിയിട്ടുണ്ട്, രണ്ടാളുടെ കൃഷിയിടങ്ങൾ മുഴുവൻ താറുമാറാക്കിയിട്ടുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്ത ഒരു സാഹചര്യമാണ്. വളരെ ആത്മാർത്ഥമായി പറയുകയാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്ത സാഹചര്യമാണ്. ലക്ഷക്കണക്കിന് രൂപ പഞ്ചായത്ത് ഓരോ വർഷവും സോളാർ ഫെൻസിങ്ങിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. ആ സൗരോർജ വേലി ഭംഗിയായി സൂക്ഷിക്കുന്ന സ്ഥലങ്ങളിലൊന്നും ഇതുവരെ ആനയുടെ ആക്രമണം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ആദ്യമായി ഭംഗിയായി സൂക്ഷിക്കുന്നുവെന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ള ഒരു സ്ഥലത്ത് ആനയുടെ ആക്രമണം ഉണ്ടായി. അവിടെ പോയെങ്കിൽ മാത്രമേ അറിയാൻ വേണ്ടി കഴിയുള്ളൂ. ഒരു പക്ഷേ ഞങ്ങൾ സംശയിക്കുന്നത് ഏതെങ്കിലും മരച്ചില്ലയോ മറ്റോ കാറ്റിൽ ഒടിഞ്ഞു വീണ്, ഫോറസ്റ്റിനോട് അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്, മരച്ചില്ലയോ മറ്റോ കാറ്റിൽ ഒടിഞ്ഞു വീണ് ഈ ലൈനിൽ വീണ് ഷോർട്ടായിട്ടുണ്ടാവും. അതും ആനയുടെ വരവും ഒരേ സമയത്തായിരുന്നത് കൊണ്ട് ആനയ്ക്ക് കയറാൻ പറ്റി എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും മനസ്സിൽ ഒരു നെരിപ്പോടോടുകൂടി മാത്രം കിടക്കാൻ കഴിയുന്ന നിരവധി കർഷകർ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അത് ആനയാണെങ്കിലും പഞ്ചായത്തിൻ്റെ എല്ലാ ഭാഗത്തും പന്നിയും മയിലും കുരങ്ങുമൊക്കെ വിഹരിക്കുന്നുണ്ട്. നമ്മളുടെ കർഷകരുടെ സ്ഥിതി എങ്ങനെ നോക്കിയാലും സന്തോഷകരമാണ് എന്ന് പറയാൻ വേണ്ടി കഴിയില്ല.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ diamonds. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.